9 കാരറ്റിൽ സ്വർണ്ണാഭരണങ്ങൾ ലഭ്യമാണോ, അതോ ഇത് വലിയൊരു തട്ടിപ്പാണോ? വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. 9 കാരറ്റിൽ സ്വർണ്ണാഭരണങ്ങൾ ലഭ്യമാണോ, അതോ ഇത് വലിയൊരു തട്ടിപ്പാണോ? നിങ്ങൾക്കറിയാവുന്ന പോലെ സ്വർണ്ണാഭരണങ്ങൾ വ്യത്യസ്ത കാരറ്റുകളിൽ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഉദാഹരണമായി 22 കാരറ്റ്, 18 കാരറ്റ്, 14 കാരറ്റ് എന്നിങ്ങനെ വ്യത്യസ്ത കാരറ്റുകളിൽ നമുക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ സാധിക്കും. എന്നാൽ എന്താണ് ഈ കാരറ്റ്? സ്വർണത്തിൻ്റെ പരിശുദ്ധി അഥവാ പ്യൂരിറ്റിയെ സൂചിപ്പിക്കുന്ന പദമാണ് കാരറ്റ്. ഉദാഹരണമായി 24 കാരറ്റ് എന്ന് പറഞ്ഞാൽ അത് ശുദ്ധമായ സ്വർണമാണ്. 100% ശുദ്ധമായ സ്വർണത്തെയാണ് 24 കാരറ്റ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. 24 കാരറ്റ് സ്വർണത്തിൽ 99.9% സ്വർണം അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെ 999 എന്നാണ് രേഖപ്പെടുത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 24 കാരറ്റ് സ്വർണം എന്നത് വളരെ ശുദ്ധമായ സ്വർണമാണ്. അതുപയോഗിച്ച് ആഭരണങ്ങൾ നിർമ്മിക്കാറില്ല. പകരം 24 കാരറ്റ് സ്വർണം ഉപയോഗിച്ചാണ് സ്വർണ്ണ നാണയങ്ങളും സ്വർണ്ണ ബിസ്ക്കറ്റുകളും നിർമ്മിക്കുന്നത്. എന്നാൽ 22 കാരറ്റ് മുതൽ താഴേക്ക് വ്യത്യസ്ത കാരറ്റുകളിലാണ് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുന്നത്. 22 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങളെ സ്റ്റാൻഡേർഡ് സ്വർണ്ണാഭരണങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. 22 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളിൽ 91.6% ശുദ്ധമായ സ്വർണവും ബാക്കി മറ്റുള്ള ലോഹങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. 22 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളെ 916 gold എന്നും വിളിക്കുന്നു. 18 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങളാണ് അടുത്ത വിഭാഗം. ഇവയിൽ 75% ശുദ്ധമായ സ്വർണവും ബാക്കി മറ്റുള്ള ലോഹങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. 22 കാരറ്റുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ 22 കാരറ്റിലുള്ളതിനേക്കാൾ കൂടുതലായി മറ്റുള്ള ലോഹങ്ങൾ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് ഉറപ്പും ബലവും കൂടുതലാണ്. അതിനാലാണ് ഡയമണ്ട് ഉൾപ്പെടെയുള്ള മറ്റ് സ്റ്റോണുകൾ പതിപ്പിച്ചിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി എപ്പോഴും 18 കാരറ്റ് സ്വർണ്ണമാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. 14 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങളാണ് മറ്റൊരു വിഭാഗം. ഇവയിൽ 58.5% ശുദ്ധമായ സ്വർണവും ബാക്കി മറ്റുള്ള ലോഹങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. 18 കാരറ്റിലെ സ്വർണവുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ 14 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളിൽ മറ്റുള്ള ലോഹങ്ങളുടെ അംശം കൂടുതലാണ്. അതിനാൽ 18 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങളേക്കാൾ കൂടുതൽ ഉറപ്പും ബലവും ഉള്ളവയാണ് 14 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾ. ഇവയിൽ സ്വർണത്തിൻ്റെ അംശം 18 കാരറ്റിലുള്ളതിനേക്കാൾ കുറവായതിനാൽ അതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് 14 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു നേട്ടം. സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധി അഥവാ പ്യൂരിറ്റി ഉറപ്പാക്കുന്നതിന് കേന്ദ്ര സർക്കാർ സ്വർണ്ണാഭരണങ്ങളിൽ ഹാൾമാർക്ക് മുദ്ര നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അവയിൽ ഹാൾമാർക്ക് മുദ്ര ഉണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ സ്വർണ്ണാഭരണങ്ങളുടെ പ്യൂരിറ്റി കൃത്യമായി ഉറപ്പുവരുത്താൻ സാധിക്കും. BIS അഥവാ bureau of Indian standards ആണ് ഹാൾമാർക്ക് സംവിധാനം നടപ്പാക്കിയിരിക്കുന്നത്. ഹാൾമാർക്ക് പതിപ്പിക്കാത്ത സ്വർണ്ണാഭരണങ്ങൾ ഇന്ത്യയിൽ വിൽക്കാൻ പാടില്ല എന്നതാണ് നിയമം. ഏതൊക്കെ തരത്തിലുള്ള സ്വർണ്ണത്തിൽ അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളിലാണ് ഹാൾമാർക്ക് മുദ്ര കാണപ്പെടുന്നത്? 24 കാരറ്റിലുള്ള സ്വർണ്ണ നാണയങ്ങളിലും സ്വർണ്ണ ബിസ്ക്കറ്റുകളിലും ഹാൾമാർക്ക് മുദ്ര ഉണ്ടായിരിക്കും. 22 കാരറ്റ്, 18 കാരറ്റ്, 14 കാരറ്റ് എന്നീ വിഭാഗങ്ങളിൽപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളിലും നിർബന്ധമായും ഹാൾമാർക്ക് മുദ്ര ഉണ്ടായിരിക്കും.
ഇവയ്ക്ക് പുറമെ 20 കാരറ്റ്, 23 കാരറ്റ് എന്നിവയിലുള്ള സ്വർണ്ണാഭരണങ്ങൾക്കും കേന്ദ്ര സർക്കാർ ഹാൾമാർക്ക് മുദ്ര അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ 20 കാരറ്റിലെയും 23 കാരറ്റിലെയും സ്വർണ്ണാഭരണങ്ങൾ മറ്റുള്ളവയെ പോലെ അത്രത്തോളം പോപ്പുലർ അല്ല, അത്രത്തോളം വ്യാപകമായി ആൾക്കാർ ഉപയോഗിക്കുന്നവയല്ല. സ്വർണത്തിന്റെ വില ഇപ്പോൾ ക്രമാതീതമായി വർദ്ധിച്ചതോടെ കേന്ദ്ര സർക്കാർ പുതിയൊരു തീരുമാനം കൂടി ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. സ്വർണ്ണാഭരണങ്ങൾ ജനങ്ങൾക്ക് താങ്ങാവുന്ന വിലയ്ക്ക് ലഭ്യമാക്കുന്നതിലേക്ക് വേണ്ടി 9 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾക്ക് കൂടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഹാൾമാർക്ക് മുദ്ര അനുവദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് 9 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ധൈര്യമായിട്ട് വാങ്ങാൻ സാധിക്കും. 9 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്: അവയിൽ നിർബന്ധമായും ഹാൾമാർക്ക് മുദ്ര ഉണ്ടോ എന്ന കാര്യം ഉപഭോക്താക്കൾ പരിശോധിക്കേണ്ടതാണ്. അതായത് 9 കാരറ്റിലെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും ഹാൾമാർക്ക് മുദ്രയുള്ളവ തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 9 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളിൽ 37.5% ശുദ്ധമായ സ്വർണവും ബാക്കി മറ്റുള്ള ലോഹങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. 22 കാരറ്റ്, 18 കാരറ്റ്, 14 കാരറ്റ് എന്നിവയിലെ സ്വർണ്ണാഭരണങ്ങളെ അപേക്ഷിച്ച് 9 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളിൽ സ്വർണത്തിന്റെ അംശം താരതമ്യേന കുറവായതിനാൽ തന്നെ ഇവ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. സ്വർണത്തിന്റെ ഇന്നത്തെ വില അനുസരിച്ച് 9 കാരറ്റിലെ 1 ഗ്രാം സ്വർണത്തിന് 3800 രൂപയാണ് വില വരുന്നത്. 2025 ജൂലൈ മുതൽ, അതായത് ഈ മാസം മുതൽ തന്നെ 9 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾക്ക് HALLMARKING സംവിധാനം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കുറഞ്ഞ കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുക, അതിലൂടെ കുറഞ്ഞ വിലയ്ക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ ലഭ്യമാക്കുക, കുറഞ്ഞ കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധി അഥവാ പ്യൂരിറ്റി ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് 9 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ഹാൾമാർക്ക് മുദ്രയോടുകൂടി ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനാൽ 9 കാരറ്റിന്റെ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെ ഇനി എല്ലാ ഉപഭോക്താക്കൾക്കും വാങ്ങാൻ സാധിക്കും. മാത്രമല്ല, ഇത്തരം ആഭരണങ്ങളിൽ ഹാൾമാർക്ക് മുദ്ര രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ അവയുടെ പരിശുദ്ധി ഉറപ്പാക്കുന്നതിനും സാധിക്കും. പുതുതായി വിപണിയിലേക്ക് എത്തുന്ന 9 കാരറ്റിന്റെ സ്വർണ്ണാഭരണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.